അങ്ങനെ നിറപ്പുത്തരിയായ ഇന്ന് നമ്മൾ വാതിലിലൊക്കെ അണിഞ്ഞ് അച്ഛൻ വരാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അച്ഛനാണ് കതിര് കൊണ്ടുവരുന്ന ആള്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ സാരിയൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ ഇട്ട് വേഗം തന്നെ അമ്പലത്തിൽ പോയി. അമ്പലത്തിലൊക്കെ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ നാട്ടിൽ എന്നാണ് നിറപ്പുത്തരി എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ നാട് ഏതാന്നുള്ളതും കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ദാ അച്ഛൻ വന്നു.
പൊലിറ ഇല്ലന്നറ വല്ലന്നറ വട്ടിനറ നിറ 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 പൊലി പൊലി ഇല്ലന്നറ വല്ലന്നറ വട്ടിനറ. ഞാൻ അവിടെ കൊണ്ടുവച്ചു റൂമിൽ. പൊലി പൊലി ആ പൊലി പൊലി ആ.
ഈ നിറപ്പുത്തരി എന്താണെന്നൊക്കെ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് ഒരു വ്ളോഗായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയണുണ്ട്. മുത്തശ്ശി എന്നിട്ട് പറയായിരുന്നു, അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മു പണ്ടൊക്കെ, നല്ല രസമായിരുന്നു അടയൊക്കെ ഉണ്ടാക്കി എല്ലാ കുട്ടികളും ഒരുമിച്ച് ഓടി ചാടി പിടിച്ച് ഓരോരോ കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്ന. അമ്മയുടെ ഈ ഒരു സാരി എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഉടുത്താൽ ഉടുത്ത പോലെ ഇരിക്കും കേട്ടോ അത്.